ഈ കഴിഞ്ഞ ദിവസം വളരെയധികം ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു ന്യൂസാണ് നമ്മളെ ആലപ്പുഴക്കാർ കേൾക്കാനിടയായത്. ഏതാണ്ട് തൊണ്ണൂറ് ടൺ കിലോയോളം ഭാരം വരുന്ന നാല് ഗർഡറുകളാണ് മുപ്പതടി ഉയരത്തിൽ നിന്ന് നേരെ താഴേക്ക് വീണ് നിലം പതിച്ചത്. നമ്മുടെ ആലപ്പുഴയിലെ രണ്ടാമത്തെ ബൈപ്പാസ് പാലത്തിന്റെ നിർമ്മാണത്തിന്റെ ഇടയ്ക്ക് വെച്ചാണ് ഈ ഒരു ആക്സിഡന്റ് നടക്കുന്നത്. എന്തോ ആരുടെയൊക്കെ ഒരു ഭാഗ്യമാണ് കേട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല. ആ സമയത്ത് നിർമ്മാണ തൊഴിലാളികളോ ഇല്ലെങ്കിൽ മറ്റുള്ള പുറത്തുനിന്നുള്ള ജനങ്ങളോ വണ്ടികളോ അവിടെ ഇല്ലായിരുന്നത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. മാത്രമല്ല ദൈവത്തിന്റെ ഇല്ലെങ്കിൽ പടച്ച റബ്ബിന്റെ ഒരു സുഹൃതമാണ്. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഇത്രയും ഭീമാകരമായ പടുകൂറ്റൻ ഗർഡറുകൾ ഭൂമിയിലേക്ക് പതിക്കുമ്പോൾ അവരുടെ നിർമ്മാണ തൊഴിലാളികളുടെ ഷെഡ്, കുക്കിംഗ് ഷെഡ് അവിടെ ആയിരുന്നു. അവരെങ്ങാനും ആ സമയത്ത് ഉണ്ടായിരുന്നെങ്കിൽ അവരെ പൊടി പോലും കിട്ടത്തില്ല. അവർ ഭൂമിയിലേക്ക് പേസ്റ്റ് രൂപത്തിലായി പോയേനെ. അത്രമാത്രം ഡേഞ്ചറാണ്. ഉച്ചക്ക് മുന്നേ ആണ്ട് അവിടെ ഒരു ആളപായമില്ല. നേരെ മറിച്ച് ഈവനിങ് സമയത്താണെങ്കിൽ ഒരുപാട് വണ്ടികൾ അവിടെ പാർക്ക് ചെയ്യാനാ. മാത്രമല്ല ഒരുപാട് ആളുകൾ അവിടെ നിൽക്കുന്ന സ്ഥലം കൂടിയാണ് ആ ഒരു പോർഷൻ എന്ന് പറയുന്നത്. അപ്പൊ അവിടെ സംഭവിക്കുന്നത് വേറെ ഒന്നാണ്. കാരണം വെച്ചാൽ ഒരുപാട് ആളുകളുടെ ജീവൻ തന്നെ നഷ്ടപ്പെടാൻ പറ്റുന്ന ഒരു കാരണമായേനെ ഈ ഗർഡറുകൾ. എന്റെ ഈ വീഡിയോ കാണുന്ന എന്റെ എല്ലാ ചങ്കളോടും എനിക്കൊന്നേ പറയാനുള്ളൂ, ആലപ്പുഴ ബീച്ചിന്റെ മനോഹാരിത ആസ്വദിക്കാൻ വേണ്ടി പുറം ജില്ലക്കാരും ടൂറിസ്റ്റുകാരെല്ലാം വരുന്നതാണ്. ഒരുപാട് ഒരുപാട് ആളുകൾ വരുന്നതാണ്. അപ്പൊ നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഒരു പാലത്തിന്റെ പണി നാൽപ്പത് വർഷം കൊണ്ടാണ് തീർത്തത്. മറ്റേ പാലത്തിന്റെ പണി എന്ന് പറയുന്നത് വളരെ ഫാസ്റ്റ് ആയിട്ടാണ്. ഒരിക്കലും രണ്ടാമത് പണി നടക്കുന്ന പാലത്തിന്റെ അടിയിലേക്ക് നിങ്ങൾ വണ്ടികളോ നിങ്ങളോ പോയി നിൽക്കാൻ പാടില്ല. നേരെ മറിച്ച് അവിടെ ഗ്രൗണ്ട് ഉണ്ട്, അവിടെ കൊണ്ട് വണ്ടികൾ നിങ്ങൾക്ക് അവിടെ കൊണ്ട് ഇടാവുന്നതാണ്. വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ ജീവിതം എന്ന് പറയുന്ന റോഡരികിൽ ഇതേപോലുള്ള പെടുമരണങ്ങൾ തീരാനുള്ളതല്ല. നേരെ മറിച്ച് നമ്മുടെ ജീവിതം കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മളാണ്. നമുക്കൊരു കുടുംബമുണ്ട്.